നമ്മൾ മുസ്ലിം ലീഗിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ചെറുപ്പക്കാർ കുറേ നമ്മൾ നിൽക്കുന്നുണ്ട്. അവരോട് ചോദിച്ചു നോക്കാം. പോളിംഗ് ഒക്കെ കഴിഞ്ഞ് ഏകദേശം ആറ് മണിയായി. അപ്പൊ ഇവരെ വി- വിജയ സാധ്യത എത്രത്തോളം ഉണ്ടെന്ന് ഇവരോട് ചോദിച്ചൊക്കെ.
വിജയം സുനിശ്ചിതാണല്ലോ.
സുരക്ഷിതമാണ്.
അത് അത്യാവശ്യം ഇപ്പൊ ഏകദേശം ഒരു എഴുപത്തിയാറ് എഴുപത്തിയേഴ് ശതമാനത്തോളം വോട്ട് പോളിംഗ് ഇരുപതിലടന്നു.
പോളിംഗ് നടന്നു പോയി.
പിന്നെ വിജയം ഒരു മുന്നൂറിന്റെ മേലെ, മുന്നൂറ്റി അമ്പതിന്റെ അടുത്ത് എന്തായാലും ഭൂരിപക്ഷം ഉണ്ടാവും.
ഭൂരിപക്ഷം ഉണ്ടാവും. അഫ്സല,
എന്റെ അഭിപ്രായം എന്റെ അഭിപ്രായം
എന്താണ്? ആ ഇവനെ കാരണം ഒരുപാട് ദിവസമായിട്ടില്ല.
ആയിരത്തി മുന്നൂറ്റി അമ്പത്തി ആറ് വോട്ട്, അമ്പത്തി അമ്പത്തി
എത്ര പോ- എത്ര പോ-
ആയിരത്തി മുന്നൂറ്റി അമ്പത്തി ഏഴ് വോട്ട്.
ഇപ്പൊ ഇവിടെ പോളിംഗ് നടന്നു.
ആ പോളിംഗ് നടന്നു.
പോളിംഗ് നടന്നു. അതിൽ ഞങ്ങളെ ലീഗിന്റെ എല്ലാ വോട്ടും പെട്ടിയിലായി. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് അറുന്നൂറിന്റെ മേലെ ഭൂരിപക്ഷം ഉണ്ട്. അത് ഞങ്ങൾ റെക്കോർഡ് ഇട്ടത് എഴുന്നൂറിന്റെ മേൽക്കാക്കും ഞങ്ങള് ഞങ്ങളെ
ഇരുപതാം വാർഡിൽ നിന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കണ അബ്ദുൽ ഖാദറിന്റെ പ്രവർത്തകരാണ് നമ്മളെ ബാക്കിൽ നിൽക്കുന്നുണ്ട്. അവരോട് നമുക്ക് ചോദിക്കാം എത്രത്തോളം വിജയ സാധ്യത ഉണ്ട് എന്നുള്ളത്. ആരാ വരണ്ട? ആരുണ്ടാ? ആ, എടുക്ക് എടുക്ക്. പോളിംഗ് ഏകദേശം എത്രയായി എന്നുള്ളൊരു?
ആയിരത്തി മുന്നൂറ്റി അൻപത്തി ഏഴായി.
അമ്പത്തി പോളിംഗ് ആയി. ഇനി നിങ്ങളെ വിജയ സാധ്യത, നിങ്ങൾ ഏകദേശം നിങ്ങൾ മൊത്തത്തിൽ നടന്ന് നിങ്ങളെ വോട്ടർമാരെ കൂടെ എത്തിച്ചിട്ടുണ്ടല്ലോ.
ഞങ്ങൾ ഏഴ് മുതൽ ഇരുപത്തൊന്ന് വോട്ടിന്റെ വിജയ ഭൂരിപക്ഷത്തിൽ ഞങ്ങൾ ജയിക്കും.
ഞാൻ ഇറക്കിയാ പറയണ്ട.
തീർച്ചയായിട്ടും ഞങ്ങൾ ഇതിനെ ഇറങ്ങി തിരിച്ചിക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അതിന് ഉറപ്പുണ്ട്.
കേൾക്കണില്ല.
ഞങ്ങൾ ഇതിനെ ഇറങ്ങി തിരിച്ചു ഞങ്ങൾക്ക് ഉറപ്പുണ്ട്, തീർച്ചയായിട്ടും ഞങ്ങൾ വിജയിക്കുന്നുള്ളത്.
ഈ വാർഡ് ഞങ്ങൾ
ആർക്കാ ആർക്കാ? ഉറക്കെ.
ഞങ്ങള് ഈ വാർഡിൽ ഇറങ്ങി ഇങ്ങനെ ഒരു പ്രവർത്തനത്തിന് ഇറങ്ങി തിരിച്ചോണ്ട് ഈ വാർഡ് നന്നായി കാണും നിങ്ങളെല്ലാവരും.
വാർഡ് നന്നാവും, ഞങ്ങൾ ഇറങ്ങി തിരിച്ചു.
ഓക്കെ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇറങ്ങ. ഒരാളുടെ മേ
എൺപത്തേഴ് വോട്ടിന് വൻ ഭൂരിപക്ഷത്തോടു കൂടി ഞങ്ങൾ ജയിക്കും. ആ.
ആശ്രമുണ്ടോ ആശ്ര?
ഞങ്ങളെ പ്രവർത്തനം ഞങ്ങളെ പ്രവർത്തനം ഈ സോഷ്യൽ മീഡിയയിലല്ല. ഞങ്ങൾ ഞങ്ങളെ ആരോഗ്യപരമായിട്ടും എല്ലാത്തിനും ഞങ്ങൾ ഇവിടെ സഹകരിക്കും. ഞങ്ങൾ
കൂടിയാ.
ഞങ്ങൾ ഈ ഞങ്ങൾ ഈ വാർഡൊന്ന് കുലുക്കണം എന്ന് വിചാരിച്ച് അതങ്ങൾ കുലുക്കി.
ഓക്കെ.